ഇവിടെ എത്രത്തോളം വീടുകൾ വെള്ളം കയറിയിട്ടുണ്ട്? എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ?
നമ്മളെ ഈ പെരുമ്പുഴ ഈ പ്രദേശത്ത് നമ്മളെ ഈ ആറാം വാർഡിൻ്റെ ഈ പരിസരത്ത് ഒരു പന്ത്രണ്ടോളം പതിമൂന്നോളം വീടുകൾ വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് വീടുകൾ വെള്ളം കയറാനായി ഇങ്ങനെ നിൽക്കുകയാണ്. അതേപോലെ നമ്മളെ നേരെ അപ്പുറത്ത് പുതുപ്പറമ്പിൽ അവിടെ ഈ കോഴിക്കോടൻകുണ്ട്, മമ്പർത്തടൈ, അതേപോലെ കോളനി, പാറക്കടവ് ആ സൈഡിലൊക്കെ ആയിട്ട് ഏതാണ്ട് പത്തറുപതോളം വീടുകൾ വെള്ളത്തിലായിക്കണ്.
ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താ? ഇവിടുത്തെ ഗതാഗതം ഇത് പുനഃസ്ഥാപിക്കാൻ എങ്ങനെയാണ് കഴിയുമോ? അങ്ങനെ എന്തെങ്കിലും?
ഗതാഗതം പുനഃസ്ഥാപിക്കണമെങ്കിൽ ഏതാണ്ട് റോഡിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ ചെല്ലുമ്പോൾ ഏതാണ്ട് ഒരാൾക്ക് വെള്ളമുണ്ട്. ഇപ്പോൾ നമ്മളെ പെരുമ്പുഴ പാലത്തുമെന്നാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഇവിടെ തന്നെ ഇപ്പോൾ നമ്മളെ മുട്ടിൻ്റെ താഴെയായിട്ട് ഇവിടെ വെള്ളമുണ്ട്. അതേപോലെ പിന്നെ അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോൾ ഒരാൾക്കുള്ള വെള്ളമുണ്ട്. ഇനി എന്തായാലും ഇതൊക്കെ ശരിയായി വരണമെങ്കിൽ വെള്ളം കുറച്ചിൽ തുടങ്ങണം. നിലവിലെ സാഹചര്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇതുവരെ ഈ സമയം വരെ കുറച്ചിൽ തുടങ്ങിയിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ വെള്ളം കുറവുണ്ട് എന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും ഇന്ന് രാവിലെ ആറര മണിക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ നെരിയാണിക്ക് വെള്ളമുള്ളായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് മുട്ടോളം വെള്ളം എൻ്റെ വീട്ടിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇതുവരെയായിട്ട് വെള്ളം കുറയുകയാണെന്ന് പറയാൻ പറ്റില്ല. ഏതാണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വെള്ളം ഏറി വരൽ നിലച്ചിട്ടുണ്ട്. ഇനി എന്താ കാലാവസ്ഥക്കനുസരിച്ചായിരിക്കും അടുത്തത് പറയാൻ പറ്റുള്ളൂ.
ആ.
നിലവിലെ സാഹചര്യം തുടരുകയാണ് എന്നുണ്ടെങ്കിൽ ഇനിയും വീടുകളിലേക്ക് വെള്ളം കയറും. ഇപ്പോൾ വീടുകളിലുള്ള ആളുകളൊക്കെ ഏതാണ്ട് അവരെ ബന്ധു വീടുകളിലും മറ്റുകൾക്കൊക്കെയാണ് മറ്റ് സ്ഥലങ്ങളിലൊക്കെ അഭയം തേടിയിരിക്കുകയാണ്. ഇത് തുടരുകയാണെന്നുണ്ടെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒക്കെ തുടങ്ങേണ്ടി വരും. പഞ്ചായത്തിൻ്റെ കീഴിലൊക്കെ ആയിട്ട് സർക്കാർ സംവിധാനത്തിൽ തുടരേണ്ടി വരും. അങ്ങനെയുള്ളത്.
പിന്നെ ഇങ്ങോട്ട് കാഴ്ചക്കാർ വെള്ളം കാണാൻ വരുന്നുണ്ട്, കുട്ടികളടക്കമുള്ളവർ. അത്തരം കാര്യങ്ങളിൽ എന്താണ് നാട്ടുകാരുടെ ഒരു നിലപാട്?
അത് ഈ വെള്ളം ഉണ്ടാകുന്ന സമയത്ത് എല്ലാ സമയത്തും ഉള്ളതാണ്. ചെറിയ കുട്ടികളെയും മറ്റുമൊക്കെ ആയിട്ട് ഈ പുഴേൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് ആളുകൾ വെള്ളം കാഴ്ചക്കാർ, അവർ കുട്ടികളൊന്നും പലരും ശ്രദ്ധിക്കണില്ല. അപ്പോൾ അതൊക്കെ വലിയ അപകടത്തിലേക്ക് നയിക്കും. നമുക്ക് പല പ്രാവശ്യമായിട്ട് ഇവിടെ ഒരുപാട് അപകടങ്ങൾ അപകടങ്ങൾ സംഭവിച്ചൊരു സ്ഥലം കൂടി ആയതുകൊണ്ട് ആ കാര്യം ഇവിടെ കുട്ടികളെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളും ബന്ധപ്പെട്ടവരൊക്കെ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്. കാരണം ഇപ്പം തന്നെ നമുക്ക് കാണാം, ഇപ്പോൾ ഇവിടെ പത്ത് നൂറോളം ആളുകൾ ഈ കാഴ്ച കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എല്ലാവരും കുട്ടികളായിട്ടാണ് വന്നിട്ടുള്ളത്. വലിയ അപകടം വിളിച്ചു വരുത്തും. അതുകൊണ്ട് ആ കാര്യങ്ങൾ കൂടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് അത്രയും ആളുകളോട് നമുക്ക് പറയാനുള്ളത്.
ആ പറഞ്ഞോ.
ഇതുവരെയുള്ള ഇവിടുത്തെ ഒരു സംവിധാനം എന്ന് വെച്ചാൽ ഇവിടുത്തെ സന്നദ്ധ സംഘടന ക്ലബ്ബുകൾ മെയിനായിട്ട് ഇവിടെയുള്ള യൂത്ത് ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് ഇവിടെയുള്ള വീട്ടുകാരെയൊക്കെ സഹായിച്ചിട്ടുള്ളത്. അവർ അവരുടെ സാധനങ്ങളൊക്കെ മറ്റ് വീടുകളിലേക്കും അവരുടെ വീടുകളിലെ ടെറസിൻ്റെ മുകളിലേക്കൊക്കെ കയറ്റി വെച്ചുകാണ്ട് താൽക്കാലിക ഒരു ആശ്വാസം അവരെ സഹായത്തോടു കൂടി നേടിയിട്ടുള്ളത്.
വെള്ളം കുറയുമെന്ന് ആളുകൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഉച്ചയ്ക്കോടെ പെയ്ത മഴ കൂടുതൽ വെള്ളക്കയറ്റത്തിന് സാധ്യത ഉണ്ടാക്കിയിരിക്കുകയാണ്. ബാക്കിക്കയത്തടക്കം അവിടുത്തെ ജലസംഭരണ ശേഷി പൂർണ്ണമായതോടുകൂടി കടലുണ്ടിപ്പുഴയിൽ വെള്ളം ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അത് അധികൃതർ നമ്മെ അറിയിച്ചിട്ടുള്ളത്. രാജേഷ് വെന്നിയൂരിനൊപ്പം ഡാറ്റസ് വലാദൻ, Venniyoor dot com.